ഒരു സംഖ്യയുടെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ആ സംഖ്യ സപ്പോസ് 625 എന്നാണെന്ന് കരുതുക. ഇതിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് ഡിവിഷൻ മെത്തേഡ് എന്ന് പറയും, രണ്ടാമത്തത് ഫ്രാക്ഷൻ മെത്തേഡ്. ഈ രണ്ട് മെത്തേഡിലും നമുക്കിതിൻ്റെ സ്ക്വയർ റൂട്ട് ഫൈൻഡ് ചെയ്യാം. അതിലാദ്യം ഫ്രാക്ഷൻ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നതിന് ഈ 625-ന് മൾട്ടിപ്പിൾസ് ആക്കണം. അതായത് ചെറിയ ചെറിയ നമ്പറുകളുടെ മൾട്ടിപ്പിൾസ് ആക്കി മാറ്റണം. ഇതിനിപ്പോൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 12, 25, 1 2 5 കിട്ടി. പിന്നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 2 കിട്ടി, 25. വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ 5 കിട്ടി. അപ്പോൾ 5 × 5 × 5 × 5 എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ 625 എന്ന് പറയുന്ന നമ്പർ നമുക്ക് 5 × 5 × 5 × 5 എന്നിങ്ങനെ എഴുതാം. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ റൂട്ട് ഫൈൻഡ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ സ്ക്വയർ റൂട്ട്, ഇതിൻ്റെ സ്ക്വയർ റൂട്ട്. സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യപ്പെടുന്നത് ഒരു പ്രാവശ്യം എടുത്താൽ മതി. ഇപ്പോൾ 5 രണ്ട് പ്രാവശ്യമുണ്ട്. സോ 5 ഒന്നെടുത്തു, ഇവിടുത്തെ രണ്ട് പ്രാവശ്യമുള്ളൂ ഒന്നെടുത്തു. അപ്പോൾ 5 × 5 25. അതാണ് 625-ൻ്റെ സ്ക്വയർ റൂട്ടായിട്ട് നമുക്ക് ലഭിക്കുക. ഇനി ഇത് നമുക്ക് വേറൊരു മെത്തേഡ്, അതായത് ഡിവിഷൻ മെത്തേഡിൽ എങ്ങനെയാണ് ചെയ്യുക എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഡിവിഷൻ മെത്തേഡിൽ ചെയ്യുമ്പോൾ ഈ 625 ഇങ്ങനെ എഴുതണം. ഡിവൈഡ് ചെയ്യാനായി നമ്മളെങ്ങനെയാണോ വരയ്ക്കുന്നത് അതുപോലെ വരയ്ക്കണം. അതിനുശേഷം ഈ നമ്പറിനെ വലത്തുനിന്ന് ഗ്രൂപ്പുകളാക്കണം. രണ്ട് രണ്ടെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കണം. ഇവിടെ ആകെ 3 നമ്പരേ ഉള്ളൂ. സോ 25 ഒരു ഗ്രൂപ്പാക്കാം, 6 അടുത്ത ഗ്രൂപ്പാക്കാം. എന്നിട്ട് ഫസ്റ്റ് ഗ്രൂപ്പ് കൺസിഡർ ചെയ്യണം. ഈ ഫസ്റ്റ് ഗ്രൂപ്പിൻ്റെ അകത്ത് ഫുൾ സ്ക്വയർ ഉള്ളത് കണ്ടുപിടിക്കണം. അതായത് ഇപ്പോൾ 1 × 1 6-നേക്കാളും താഴെയാണ്, 2 × 2 4 6-നേക്കാളും താഴെയാണ്, 3 × 3 9 6-നേക്കാൾ മുകളിലാണ്. അപ്പോൾ അവസാനമായിട്ട് 2 × 2 4 ഇതിൻ്റെ ഉള്ളിൽ പെടുന്ന പെർഫെക്റ്റ് സ്ക്വയറാണ്. സോ നമ്മൾ 4 എഴുതി, 6-ൽ നിന്ന് 4 പോകുന്ന ബാക്കി 2 ആണ്. ഇനി നമ്മൾ ഡിവിഷൻ എഴുതുന്ന പോലെ ഇതിങ്ങോട്ട് 2 താഴോട്ട് എഴുതാം. പക്ഷേ ഇത് ഗ്രൂപ്പാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് 25 മൊത്തമേ നമുക്ക് താഴോട്ട് എഴുതാൻ പറ്റുള്ളൂ. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഏത് നമ്പറാണെന്ന് നോക്കുക, ആ നമ്പറിൻ്റെ ഡബിൾ ഇവിടെ എഴുതുക. ഓക്കെ, അപ്പോൾ 2-ൻ്റെ ഡബിളാണ് 4 എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഏതെങ്കിലും ഒരു നമ്പർ എഴുതിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന നമ്പർ കൊണ്ട് നമ്പറിനെ അതേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ കിട്ടണം ഇതിനേക്കാൾ താഴെയുള്ള ഒരു നമ്പർ. അപ്പോൾ അതിന് നമ്മളിങ്ങനെ ട്രയൽ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇവിടെ 43, 4-ൻ്റെ ഇപ്പുറത്തൊരു 3 എഴുതിയാൽ 43 ആയി. 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 3 × 3 9, 3 12, 129 വരുള്ളൂ, ചെറുതാണ്. ഇനി 4 എഴുതി നോക്കാം നമുക്ക്. 44 × 4 4 16, 4 16 17, 176 ആണ്.
അതും ചെറുതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് 5 ആണ്. സോ നമുക്ക് വേണേൽ 5 ഇവിടെ ഇട്ട് നോക്കാം. 5 ഇവിടെ ഇട്ടാൽ ഇവിടെ ഇടണം. അപ്പോൾ 5 × 45, 5 25, ശിഷ്ടം 2, 4 22 22, 225. വേണ്ട, 0 കിട്ടി. അപ്പോൾ ആൻസർ ഡിവിഷൻ മെത്തേഡ് 25 എന്ന് കിട്ടി. ഇനി ഇത് 625 അല്ല, ഇതൊരു 650 ആണെന്ന് കരുതുക. 650 ആണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ 25 റിമൈൻഡർ വരുമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും പോയിൻ്റ് ഇടാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ രണ്ട് പൂജ്യങ്ങൾ ചേർത്തിട്ട് ആണ്, അതായത് 25-ൻ്റെ കൂടെ വീണ്ടും രണ്ട് പൂജ്യം ചേർത്ത് ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ ഇതേ മെത്തേഡ് റിപ്പീറ്റ് ചെയ്താൽ 625 പോയിൻറ്റ് എത്രയാണെന്നുള്ളത് നമുക്ക് ഇതിൽ ആൻസർ കിട്ടുന്നതായിരിക്കും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യം, ഇപ്പോൾ ഉദാഹരണമായിട്ട് what is the largest 4 digit number which is a perfect square എന്നൊരു ചോദ്യം വന്നെന്ന് കരുതുക. അത് ചെയ്യാനായിട്ട് നമുക്കറിയാം ഏറ്റവും വലിയ നമ്പർ 4 ഡിജിറ്റ് നമ്പർ ഏതാണ്? 9 9 9 ഇങ്ങനെ എഴുതാം. അപ്പോൾ അങ്ങനെ എഴുതുന്ന 4 ഡിജിറ്റ് നമ്പർ ഇത് പെർഫെക്റ്റ് സ്ക്വയർ ആണോ എന്ന് ചോദിച്ചാൽ പെർഫെക്റ്റ് സ്ക്വയർ അല്ല. പക്ഷേ ഇതിനേക്കാൾ തൊട്ട് താഴെയുള്ള പെർഫെക്റ്റ് സ്ക്വയർ കണ്ടുപിടിക്കാൻ നമുക്ക് ഡിവിഷൻ മെത്തേഡിൽ ഇവനെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ സ്ക്വയർ റൂട്ട് ഫൈൻഡ് ചെയ്യണം ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെ ഡിവിഷൻ മെത്തേഡിൽ നമ്മളിങ്ങനെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ ഈ രണ്ട് രണ്ടിൻ്റെ ഗ്രൂപ്പാക്കണം. കണ്ട, ഇങ്ങനെ ഗ്രൂപ്പ് കിട്ടി. അപ്പോൾ ഇവിടെ ആദ്യം 99 കിട്ടി. ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഏതാണെന്ന് നോക്കണം. ഇപ്പോൾ നമുക്കറിയാം 7 7 49 വരും, 8 8 64 വരും, 9 9s are 81 വരും, 10 10s are 100 വരും. പക്ഷേ 100 വരുമ്പോൾ വലുതായിപ്പോയി. അപ്പോൾ അവസാനം നമുക്ക് എന്ത് എഴുതാം? 9 എഴുതാം, 9 9 81 എന്ന് എഴുതാം ഇവിടെ. ബാക്കിയപ്പോൾ 9-ൽ നിന്ന് 1 പോയാൽ, 9-ൽ നിന്ന് 1 പോയാൽ 8 വരും. ഇവിടെ 9-ൽ നിന്ന് 8 പോയാൽ 1 വരും. 18 റിമൈൻഡർ വന്നു. ഇനി 9ആണ് ഇറക്കി എഴുതേണ്ടത്, പക്ഷേ ഗ്രൂപ്പായിട്ട് ഇറക്കി എഴുതാൻ പറ്റുള്ളൂ. 9 9 ഈ രീതിയിൽ നമുക്ക് ഇറക്കി എഴുതാൻ സാധിക്കും. ഇനി ഈ 9-ൻ്റെ ഇരട്ടിയാണ് ഇവിടെ എഴുതേണ്ടത്. ഇരട്ടി എഴുതി ഇനി ഇവിടെ ഉണ്ടാകുന്ന നമ്പറിനെ അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഏറ്റവും വലുത് തന്നെ ഇട്ട് നോക്കാം പറ്റുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ഒരു 8 വല്ലതും ഇട്ട് നോക്കുക. അപ്പോൾ 188 ആക്കി 8 കൊണ്ട് മൾട്ടിപ്ലൈ, 8 64 ശിഷ്ടം 6, 8 64 6 70 ശിഷ്ടം 7, 8 8 7 15, 1504 കിട്ടി. അത് വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് 89 ഏറ്റവും വലുത് 9 ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ 9 ഇട്ട് നോക്കാം. 9 ഇടുമ്പോൾ ഇവിടെ 9 വന്നു. 9 9 81 ശിഷ്ടം 8, 9 8 72 8 80 ശിഷ്ടം 8, 9 1 9 9 8 17, 1701. ഇതിനേക്കാളൊരു വലിയ നമ്പർ ഇനി ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്നില്ല. അപ്പോൾ 9 1 പോയാൽ 8, 9 0 പോയാൽ 9, 8 7 പോയാൽ 1, ഇത് 0 വരും. അപ്പോൾ ഈ ഒരു 198 എന്ന നമ്പർ റിമൈൻഡർ വന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ 4 ഡിജിറ്റ് നമ്പർ ഫൈൻഡ് ചെയ്തിരിക്കുന്നത് 999 ആണ്. അതൊരു പെർഫെക്റ്റ് സ്ക്വയറാക്കി മാറ്റിയാൽ നമുക്ക് എത്ര വരണം? 99 × 99 ആണ് അതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ നമ്പർ എത്രയാണെന്ന് ഫൈൻഡ് ചെയ്യാനായിട്ട് ഒന്നുകിൽ 99 90 കൊണ്ട് മൾട്ടിപ്ലൈ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കിട്ടിയ 999 നമ്പറിൽ ഈ റിമൈൻഡർ തന്നെ 198 അതിലൊന്ന് കുറച്ചാലും മതി. അപ്പോൾ 9 8 പോയാൽ 1, 9 1 0, 3 8 9801 എന്ന് കിട്ടി. അപ്പോൾ 9801 എന്ന നമ്പറാണ് ഏറ്റവും വലിയ 4 ഡിജിറ്റ് പെർഫെക്റ്റ് സ്ക്വയർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് സാധാരണ ഇതിന് വരുന്നത്.